കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച് ആർഎസ്എസിന്റെ പ്രവർത്തനം മുൻകാലത്തേക്കാൾ ശക്തിപ്പെടുത്തുന്നു. പ്രവർത്തനം വികേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായി ആർഎസ്എസിനെ കേരളത്തിൽ 2 പ്രാന്തങ്ങളാക്കി മാറ്റി. കേരളത്തിൽ തലപൊക്കുന്ന ദേശവിരുദ്ധ ശക്തികൾക്കിതൊരു മുന്നറിയിപ്പാണ്. അഡ്വക്കേറ്റ് കെ കെ ബൽറാമും പ്രൊഫസർ എസ് രമേശനും പ്രാന്ത സംഘചാലകന്മാരായി പ്രവർത്തിക്കും. നാഗ്പൂരിൽ ചേർന്ന ദേശീയ സമ്മേളനത്തിലാണ് സുപ്രധാന തീരുമാനം. ആർഎസ്എസ് രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയവാദികളുടെ കൂട്ടമാണ്. ഇന്ത്യൻ മിലിറ്ററി എങ്ങനെയാണോ ഭാരതത്തെ കാത്ത് സൂക്ഷിക്കുന്നത്, അതേ ചിന്ത മാത്രമേ ആർഎസ്എസിന് രാജ്യത്തെക്കുറിച്ചുള്ളൂ. മുൻ ജസ്റ്റിസ് KT Thomas പറഞ്ഞത് നമുക്കറിയാം. ഇന്ത്യൻ സൈന്യത്തിന് തുല്യമായി അദ്ദേഹം ആർഎസ്എസിനെ കണ്ടിരുന്നു. രാജ്യത്തിന്റെ ഐക്യവും സുരക്ഷിതത്വവും മാത്രമാണ് ഒരു ആർഎസ്എസ്കാരന്റെ ഒന്നാമത്തെ ചിന്ത. അതുകൊണ്ടാണ് ആർഎസ്എസ്കാർ പറയുന്നത് ആദ്യം രാജ്യം, ബാക്കിയെല്ലാം പിന്നീടെന്ന്. കേരളത്തിലെ സ്ലീപ്പർ സെല്ലുകൾക്ക് ആർഎസ്എസ് ശക്തിപ്പെടുത്താനുള്ള തീരുമാനം ഒട്ടും സഹിക്കില്ല. മാത്രമല്ല, വയനാട്ടിലടക്കം IS ഗ്രാമങ്ങൾ ഉണ്ടാക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ഈറ്റില്ലമാണ് കേരളം. ഏറ്റവും അധികം IS റിക്രൂട്ട്മെന്റുകൾ നടന്നത് കേരളത്തിൽ. ഏറ്റവും അധികം പേർ ജിഹാദികളായി വിദേശത്ത് ഭീകരപ്രവർത്തനം നടത്തിയതും മലയാളികൾ. എല്ലാ ഭീകര സംഘടനകൾക്കും കേരളത്തിൽ അക്കൗണ്ടുകളുണ്ട്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായ സക്കീർ നായിക്കിന്റെ വിഹാരഭൂമിയും കേരളമാണ്. അങ്ങനെ നിരവധി കാരണങ്ങളുണ്ട്. കേരള ആർഎസ്എസ് ദക്ഷിണ ഉത്തര പ്രാന്തങ്ങളായി പ്രവർത്തിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം ഉൾപ്പെടുന്ന മേഖല ദക്ഷിണ കേരള പ്രാന്തമെന്നും തൃശൂർ മുതൽ കാസർഗോഡ് ഉൾപ്പെടുന്ന മേഖല ഉത്തര കേരള പ്രാന്തമെന്നുമായി പ്രവർത്തിക്കാൻ നാഗ്പൂർ റേഷിം ഭാഗിലെ അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ തീരുമാനിച്ചു. ഇതുവരെ 38 സംഘജില്ലകളും 11 വിഭാഗങ്ങളുമായാണ് കേരളത്തിൽ ആർഎസ്എസ് പ്രവർത്തനം നടന്നിരുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ശബരിഗിരി, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ 6 വിഭാഗങ്ങൾ പുതുതായി രൂപീകരിച്ച ദക്ഷിണ കേരളത്തിന്റെയും തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ വിഭാഗങ്ങൾ ഉത്തര കേരളത്തിന്റെയും ഭാഗമാകും. 20 സംഘജില്ലകൾ ദക്ഷിണ പ്രാന്തത്തിലും 17 സംഘജില്ലകൾ ഉത്തര പ്രാന്തത്തിലും പെടും. ആർഎസ്എസ് പ്രവർത്തനത്തിന്റെ തുടക്കം മുതൽ കേരളം മദ്രാസി പ്രാന്തത്തിന്റെ ഭാഗമായിരുന്നു. 1964-ലാണ് കേരള പ്രാന്തം രൂപീകരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ചന്ദ്രഗിരി പുഴയ്ക്ക് തെക്കോട്ട് തിരുവനന്തപുരം റവന്യൂ ജില്ല വരെയാണ് കേരള പ്രാന്തത്തിന്റെ ഭാഗമായിരുന്നത്. കഴിഞ്ഞ വർഷമാണ് കാസർഗോഡ് ജില്ല പൂർണ്ണമായും കേരള പ്രാന്തത്തിന്റെ ഭാഗമായത്. പുതിയ ചുമതലക്കാരെയും പ്രതിനിധി സഭയിൽ സർക്കാരിവാഹക് ദത്താത്രേയ ഹൊസബാളെ പ്രഖ്യാപിച്ചു. ദക്ഷിണ കേരള പ്രാന്ത സംഘചാലക് പ്രൊഫസർ എസ് രമേശൻ, പ്രാന്ത പ്രചാരക് എസ് സുദർശനൻ, സഹപ്രാന്ത പ്രചാരക് കെ പ്രശാന്ത്, പ്രാന്ത് കാര്യവാഹക് TV Prasad Babu, പ്രാന്ത സഹകാര്യവാഹക് KB Sreekumar എന്നിവരായിരിക്കും. അഡ്വക്കേറ്റ് KK ബൽറാമാണ് ഉത്തര കേരള പ്രാന്ത സംഘചാലക്. പ്രാന്ത പ്രചാരക് എ വിനോദ്, സഹപ്രാന്ത പ്രചാരക് വി അനീഷ്, പ്രാന്ത കാര്യവാഹ് PN ഈശ്വരൻ, പ്രാന്ത സഹകാര്യവാഹ് PP Suresh Babu എന്നിവരാണ് മറ്റ് ചുമതലക്കാർ. കേരള പ്രാന്തത്തിന്റെ സഹകാരിയ ആയിരുന്ന KP Radhakrishnan ഉത്തര ദക്ഷിണ പ്രാന്തങ്ങളുടെ ബൗദ്ധിക് പ്രമുഖായി പ്രവർത്തിക്കും.
ഒ കെ മോഹൻ ദേശീയ ചുമതലയിലേക്ക്. എം രാധാകൃഷ്ണൻ ദക്ഷിണ ക്ഷേത്ര കാര്യവാഹ്, പി എൻ ഹരി കൃഷ്ണകുമാർ ദക്ഷിണ ക്ഷേത്ര പ്രചാരക്. നാഗ്പൂർ കേരളത്തിൽ നിന്നുള്ള ഒ കെ മോഹനൻ അഖില ഭാരതീയ സഹശാരീരിക് പ്രമുഖ് എന്ന ചുമതലയിൽ നിയോഗിക്കപ്പെട്ടു. നിലവിൽ ദക്ഷിണ ക്ഷേത്ര പ്രചാരക് പ്രമുഖായി പ്രവർത്തിക്കുകയായിരുന്നു. തമിഴ്നാടും കേരളവും അടങ്ങുന്ന ദക്ഷിണ ക്ഷേത്രത്തിന്റെ പ്രചാരകായി പി എൻ ഹരികൃഷ്ണകുമാറും കാര്യവാഹായി എം രാധാകൃഷ്ണനും പ്രവർത്തിക്കും. ഹരികൃഷ്ണകുമാർ നിലവിൽ ക്ഷേത്ര സഹസമ്പർക്ക പ്രമുഖും രാധാകൃഷ്ണൻ സഹകാര്യവാഹുമായിരുന്നു. നിലവിൽ ക്ഷേത്ര പ്രചാരകായിരുന്ന എ സെന്തിൽകുമാർ അഖില ഭാരതീയ സഹസേവാ പ്രമുഖായി. ക്ഷേത്ര കാര്യവാഹായിരുന്ന എസ് രാജേന്ദ്രൻ ക്ഷേത്രീയ സദസ്യനാകും. അസമിൽ തേജ്പൂർ വിഭാഗ് പ്രചാരകായിരുന്ന മലയാളിയായ ജി കണ്ണൻ ത്രിപുര പ്രാന്ത സഹപ്രചാരകായി പ്രവർത്തിക്കും. News desk Karma News.